ഹലോ ഗൈസ്, എൻ്റെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് ഞാൻ മുഖമൊന്നും കാണിക്കുന്നില്ല, പക്ഷേ എൻ്റെ ബൈക്കാണ് ആദ്യം കാണിക്കുന്നത്. വേറെ ഒന്നല്ല, ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം ഒരു സൺഡേ ആണ്. അപ്പോൾ ബൈക്കൊന്ന് വാഷ് ചെയ്യണം, അതാണ് മെയിനായിട്ട്. അപ്പോൾ വെറുതെ വാഷ് ചെയ്യണ വീഡിയോ കാണിക്കൊന്നുമല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാണ്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ബൈക്കിലുണ്ട്. അപ്പോൾ പൊതുവെ ഉള്ള പോലെയല്ല, ഞാൻ മഴക്കാലത്ത് വീക്കെൻഡിൽ, അതായത് വീക്കിലി ഒരു ദിവസം എന്തായാലും ബൈക്ക് വാഷ് ചെയ്യും. അപ്പോൾ അവിടുത്തെ ചളി കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, ഇതിൻ്റെ വേറെ പല ഭാഗങ്ങളിലാണ് അത്യാവശ്യം നല്ല രീതിയിൽ ചളിയുള്ളത്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്കൊരു വേറെ വിഷയമുണ്ട് ഈ മഴക്കാലത്ത് ഇങ്ങനെ വാഷ് ചെയ്യാതെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ജസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ ബൈക്കിൻ്റെ അവസ്ഥ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് വേറെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഒന്ന് വാഷ് ചെയ്യണം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഒന്ന് വാഷ് ചെയ്യണം. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഡയറക്റ്റ് ചളി അടിക്കുന്ന ഭാഗമായതുകൊണ്ട് അത്യാവശ്യം നല്ല അലമ്പാണ്. ഇനി അത്യാവശ്യം ചെളി ഉള്ള ഒരു ഭാഗമാണ് നമ്മുടെ വാഹനത്തിൻ്റെ റിയർ വീലിൻ്റെ ഭാഗം, പ്രത്യേകിച്ച് എൻ്റെ ബൈക്ക് കേട്ടോ. അപ്പോൾ അത് കാണിച്ചാൽ, അപ്പോൾ ബോഡി സൈഡൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മുടെ വീൽ സൈഡാണ് അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ജസ്റ്റ് ആ ഭാഗം ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീലിൻ്റെ ഭാഗം, അതുപോലെ നമ്മുടെ റിയർ ഷോക്ക്, അതായത് മോണോ ഷോക്കിൻ്റെ ഭാഗം ഉണ്ടോ, സ്വിംഗാമിൻ്റെ ഭാഗം ആകെ അങ്ങനെ ചളി പിടിച്ച് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് എൻ്റെ ബൈക്കിൻ്റെ കണ്ടീഷൻ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചളി പിടിച്ചത് ഇവിടെ കണ്ടോ, ഇത്രയും ചളിയുണ്ട്. അപ്പോൾ ഇത് ഇൻഡിക്കേറ്റർ വരെ കംപ്ലൈൻ്റ് ആക്കാനുള്ള ഒരു കാരണം ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ചളി പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫൈബർ പാർട്സ് അല്ലാത്ത മെറ്റൽ പാർട്സിൻ്റെ ഭാഗങ്ങളൊക്കെ ഇതാവും. അപ്പോൾ ഇൻഡിക്കേറ്റർ കണ്ടോ, ഇതിനുള്ളിൽ കൂടെ ചളി അടിച്ച് കയറിയിട്ട് അങ്ങനെ കേടുന്നു പോയി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചളി പിടിച്ച് കൊണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അനാവശ്യമായിട്ട് കുറേ ദിവസം ഇങ്ങനെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തുരുമ്പാവും കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ചേസും കാര്യങ്ങളൊക്കെ തുരുമ്പാവാൻ ചാൻസ് ഉണ്ട്. ഇനി എത്ര പുതിയ വാഹനമായാൽ പോലും വാഷേ ചെയ്യണില്ല, വെറും മഴയിൽ കൂടെ അങ്ങനെ പായിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ താമസമൊന്നും വേണ്ട, വാഹനത്തിന് ചേസിലൊക്കെ തുരുമ്പ് കയറി തുടങ്ങും. അപ്പോൾ അങ്ങനെ പണി കിട്ടിയ പലരുണ്ട്. ഇപ്പോൾ യമഹയൊന്നും വലിയ കുഴപ്പമില്ല, ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഒക്കെ വാഹനമാണെങ്കിലൊക്കെ തുരുമ്പാവും. അപ്പോൾ ഞാനിതിപ്പോൾ അത് മൊത്തം വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ബൈക്കിൻ്റെ അവസ്ഥ. അതായത് വാഷിങ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. സമയത്ത് തന്നെ വാഷ് ചെയ്താണ് കേട്ടോ. അപ്പോൾ സർവീസ് സെൻ്ററിലൊന്നല്ല, നമ്മൾ വീട്ടിലിട്ട് തന്നെ ഇതാ വാഷ് ചെയ്തു. അപ്പോൾ ഈ ഭാഗം കണ്ടോ, നമ്മൾ ഷോക്കിൻ്റെ ഭാഗത്തെ അവസ്ഥയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, വീൽ സൈഡാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചളി അങ്ങ് പൊതിഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്തിട്ട് എയറൊക്കെ അടിച്ച് സെറ്റാക്കി തുടയ്ക്കണം കേട്ടോ. വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തുടച്ച് ക്ലീനാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ തുരുമ്പ് കയറുന്ന ചാൻസ് വളരെ കുറയ്ക്കും. അപ്പോൾ ഈ ഭാഗമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് കണ്ടെങ്കിൽ മനസ്സിലാവും, നേരത്തെ വീഡിയോയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രോപ്പറായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇത് ക്ലീൻ ആക്കിയില്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് തുരുമ്പാവും. പിന്നെ പല പല ഇഷ്യൂസ്, അതായത് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചളി കയറി നാശമാവുക, ഇതൊക്കെയാണ് മെയിനായിട്ട്. പ്രത്യേകിച്ച് ഞാനൊരു ആഫ്റ്റർ മാർക്കറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുള്ള മിൻഡയുടെ ആണത്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഏകദേശം അടിച്ചു പോയി ചളി കയറിയിട്ട്. അപ്പോൾ അടിച്ചു പോയി എന്നല്ല, വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ആ ഒരു രസം പോയി. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് ബൈക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം കൂടി ജസ്റ്റ് അതിൻ്റെ കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, വലിയൊരു വീഡിയോ ഒന്നുമല്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.